ഞാൻ വെറുതെ നടക്കുന്നുള്ളൂ.
ആത്മഹത്യ എന്ന് വരുത്തി തീർത്ത് ജിസ്മോളുടെ ഒരു സാധാ മരണമായിട്ട് അല്ലെങ്കിൽ ഒരു ആത്മഹത്യ എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാനുള്ള പോലീസിൻ്റെ തന്ത്രപരമായ നീക്കത്തെ പൊളിച്ചടുക്കിക്കൊണ്ട് ഏറ്റുമാനൂർ സ്റ്റേഷൻ വമ്പിച്ച ജനാവലിയോടുകൂടി ഉപരോധിക്കുന്ന ആ ഒരു സന്ദർഭമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എന്താണേലും പോലീസ് ജനങ്ങൾക്ക് വേണ്ടിയാണോ, ഇരകൾക്ക് വേണ്ടിയാണോ, അല്ലെങ്കിൽ വേട്ടക്കാർക്ക് വേണ്ടിയാണോ കൂട്ടുനിൽക്കുന്നതെന്ന് ഈ വമ്പിച്ച പ്രതിഷേധത്തിൽ നിന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഞാൻ വെറുതെ നടക്കുന്നുള്ളൂ.
ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല, പോലീസ് വേട്ടക്കാരുടെ കൂടെ തന്നെയാണ്. ഈ വേട്ടക്കാരെ സംരക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളുമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കോട്ടയം നീറിക്കാട് അഡ്വക്കേറ്റ് ജിസ്മോളുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും ദുരൂഹമായ മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ശക്തമായ നിയമ നടപടി പ്രതികൾക്കെതിരെ എടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ പ്രതിഷേധ ജാഥ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ മാർച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ നടക്കുന്നുള്ളൂ.
ഇനി ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തി ഞങ്ങൾ വലിയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അതിന് ഈ അന്വേഷണം ശരിയായ രീതിയിൽ നടത്തണം എന്നുള്ള ആ ഒരു ബോധ്യം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ്. അതിന് അധികാരികളാണ് ഞങ്ങൾക്ക് സഹായിക്കേണ്ടത്. കാരണം നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ അന്വേഷണം എന്ന് പറയുന്നത് ആക്ഷൻ കൗൺസിൽ അല്ല. ആക്ഷൻ കൗൺസിൽ എന്ന് പറഞ്ഞാൽ ഇതിന് പ്രക്ഷോഭങ്ങൾ നേതൃത്വം കൊടുക്കാനേ സാധിക്കുള്ളൂ. അന്വേഷണം നടക്കേണ്ടത് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയുടെ കീഴിലാണ്. അത് കോടതിയായ